ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ബട്ട് ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിപ്പോയത് അല്ലെങ്കിൽ ഷോക്കായി പോയത് ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്. അതുപോലെ തന്നെ രേണു സുധിക്ക് ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഞാൻ ഈ ഒരു ആൽബത്തിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ രേണു സുധി എന്ന ആ വ്യക്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരാളിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്. ആ രേണു സുധി എന്ന ആളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, ഭയങ്കര ജാടയല്ലേ, ആൾ അങ്ങനെയല്ലേ, ആൾ ഒരു മാതിരിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പോലെ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഷൂട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ആ വ്യക്തിനെ ഞാൻ കാണുന്നത്, ആ ഒരു ചേച്ചിനെ ഞാൻ കാണുന്നത്. ഞാനും നിങ്ങളെ പോലെ തന്നെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമൻറ്റ് ഇടുമ്പോൾ ആ വ്യക്തി ആ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. ബട്ട് ഞാൻ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിപ്പോയത് അല്ലെങ്കിൽ ഷോക്കായി പോയത് ആ വ്യക്തി അങ്ങനെയല്ല. ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നു. കാരണം ഭയങ്കര കമ്പനി, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. കാരണം ഞാൻ ശരിക്കും ഷോക്കായി. ഞാൻ എൻ്റെ ലൈഫിൽ അന്നെടുത്ത തീരുമാനമാണ്, ഒരു കാരണവശാലും ഒരാളുടെയും വാക്കും കേട്ട് ആ ഒരാളിനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളത് എനിക്ക് ഈ ഈ ഈ ആൽബത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അത് ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം ഞാൻ ശരിക്കും ആ ചേച്ചിയുടെ പല വീഡിയോസും കാണാറുണ്ട്, ട്രോൾ വീഡിയോ കാണാറുണ്ട്, ഇൻ്റർവ്യൂസ് കാണാറുള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഞാൻ ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ അതിൻ്റെ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റാണ് നോക്കുക. അപ്പോൾ പല രീതിയിൽ ആ ചേച്ചി അങ്ങനെയുള്ള കേസാണ്, പോക്ക് കേസാണ്, അതുപോലെ തന്നെ രേണു സുധിക്ക് ഒരു മാതിരിയാണ്, ക്യാരക്ടർ ശരിയല്ല, അവൾ പല ആൾക്കാരും അങ്ങനെ അങ്ങനെ പല രീതിക്കുള്ള കമൻറ്റുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ ആ വീഡിയോ കാണുന്നൊപ്പം തന്നെ ആ കമൻറ്റ് വായിക്കാറ് ചെയ്യാറ്. അപ്പം ഞാൻ വീഡിയോ ആ ചേച്ചി പറയുന്നത് കേൾക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ആ വീഡിയോസിൽ കമൻറ്റുകൾ നോക്കിയിട്ട് ആ വ്യക്തിനെ വിലയിരുത്തുമായിരുന്നു. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ചേഞ്ച് പറഞ്ഞ് ആ ചേച്ചി അങ്ങനെയല്ല ഗൈസ്. ആ ചേച്ചി പറഞ്ഞാൽ അത്രയും ക്യാരക്ടർ. അവിടെ ഞങ്ങൾ ആ ലൊക്കേഷനിൽ വന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ചു. ഓരോ സീൻ എടുക്കുന്ന സമയത്തും എടാ നീ ഓക്കെ അല്ലേ, കാരണം എനിക്ക് ആൾക്ക് പ്രശ്നമില്ല, ആളിനെ പല രീതിയിൽ ട്രോളുന്നുണ്ട്, നീ ഓക്കെ അല്ലേ, ഓരോ സീൻസ് ഇപ്പം എന്നെ ഹഗ് ചെയ്യണ സീൻസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരുപാട് സീൻസ് ആണെങ്കിലും ശരി, നീ എല്ലാ ഈച്ച് സീൻ ഏത് സീനാണെങ്കിലും ശരി നീ ഓക്കെ അല്ലേ, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ കാരണം ഞങ്ങൾ ഓരോ സീൻസ് എടുക്കും സമയത്തോറും ഞ ഞങ്ങളുടെ ബാക്കിൽ വന്നിട്ട് മീഡിയാസാണ് ഫുള്ള്. ഞാനിപ്പോൾ ഒരു സീൻ ഇപ്പോൾ ഗൈസ് ഞാനിപ്പോൾ ഇങ്ങനെ സീൻ നിൽക്കുകയാണ്, ഈ സീൻ നിൽക്കുമ്പോൾ ആ ചേച്ചി ഹഗ് ചെയ്യുന്ന സീനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും നാല് ഭാഗത്തുനിന്നും ഒരു പത്ത് പതിനഞ്ച് മീഡിയാസ് വന്നിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറമെ ഡയറക്ടർ, അതിന് പുറമെ പുറമെ ക്യാമറാമാൻ, അങ്ങനെ അത്രയും പ്രഷറും ഇതിൽ നിൽക്കുന്ന സമയത്താണ് ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയി തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ പല ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ആൽബം ചെയ്തിട്ടുണ്ട്, കുന്നിക്കുരു കണ്ണോളക്ക് എന്നുള്ള ആൽബം ചെയ്തിട്ടുണ്ട്, ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ആൽബമായിരുന്നു. പക്ഷേ അതിലൊന്നും കിട്ടാത്തൊരു ഭയങ്കരമായിട്ടൊരു സംഭവം എനിക്ക് ആ ഒരു ഇതൊന്നും പറ്റി. ആ ചേച്ചി എന്തോ ആയിക്കോട്ടെ, പല രീതിക്കും പല ആൾക്കാരും പല രീതിക്ക് പറയുകയാണെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ, എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വരുന്നത് രേണു സുധിയുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ മനസ്സ് തൊട്ട് പറയുകയാണ്, ആ ചേച്ചി അടിപൊളിയാണ്. ഈ ചേച്ചി വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, ബട്ട് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഒരു ഒരു ഇതുമില്ല, നല്ല എന്താ പറയുക, സന്തോഷത്തോടെ അഭിനയിച്ചു. ഞാൻ പിന്നെ അതുപോലെ തന്നെ ഹാപ്പിനെസ് പറഞ്ഞാൽ ആ ചേച്ചി പോണ സമയത്ത് ആ ചേച്ചി നമ്പറൊന്നും ആർക്കും അങ്ങനെ കൊടുത്തിട്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരാളെയും കൊടുത്തിട്ടില്ല. അവിടെ വന്നിട്ടുള്ള ഒരു മീഡിയക്കാർക്കോ അല്ലെങ്കിൽ ഒരു ആർക്കും കൊടുത്തിട്ടില്ല, ഒരു ആക്ടേഴ്സിനോ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനോ ഒന്നും കൊടുത്തില്ല. അറ്റ്ലീസ്റ്റ് ആ ക്യാമറ മീൻസ് ക്യാമറ ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ എന്താണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഉണ്ട്. ഒരാൾക്ക് പോലും നമ്പർ കൊടുത്തില്ല. പക്ഷെ ആ ചേച്ചി പോണ നേരത്തെ എൻ്റെ ഫോൺ വാങ്ങിയിട്ട് ഇതെൻ്റെ നമ്പറാണ്, ഞാൻ നിന്നെ വിളിക്കും ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ നമ്പറും വാങ്ങി. ആ ചേച്ചി നമ്പർ കൊണ്ട് എന്നെ വിളിച്ച് എന്താണ് അവിടെ എന്നെ അവിടെ എത്തിയിട്ട് എന്നെ എത്തി ചോദിച്ചിട്ട് എന്നെ വിളിച്ചായിരുന്നു രാത്രി. രാത്രി വിളിച്ചു, ഞാൻ എത്താറായടാ, നീ എത്തിയോ, നീ സേഫ് അല്ലേ, ഓക്കെ അല്ലേ എന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ വിളിച്ചു. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം ഇന്ന് രാവിലെ അടക്കം ആ ചേച്ചി എന്നെ വിളിച്ചായിരുന്നു. അത്രയും എനിക്ക് അത് അത്രയും ആ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് എനിക്കും ആ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് കാര്യം നല്ലൊരു നല്ല ക്യാരക്ടറായി. ഞാൻ ഒരുപാട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഓരോ സംഭവങ്ങൾ ലൊക്കേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലൊക്കേഷൻ നടന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്തൊക്കെ ലൊക്കേഷൻസ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ലൊക്കേഷനിൽ ഞങ്ങൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയാണ് സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിരുന്നു. ഏഹ് ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി ഞാൻ, ഡയറക്ടർ, മേക്കപ്പ് മാൻ രേണു സുധി, പിന്നെ എന്താണ് സെക്കൻഡ് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഫ്രണ്ട്, പിന്നെ വേറെ ടീം. അങ്ങനെ ഇറങ്ങി പെട്ട സമയത്ത് കറണ്ട് പോയായിരുന്നു. കറണ്ട് പോയ സമയത്ത് ഞങ്ങൾ റോട്ടിക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ പെട്രോളിങ്ങിന് വന്ന പോലീസ് പെട്ടെന്ന് വണ്ടി നിർത്തി. ആ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളെ വിളിച്ച്. ഞങ്ങൾ ഞാനൊക്കെ ഭയങ്കര ടെൻഷനായി, കാരണം ഒപ്പം പെൺകുട്ടികളുണ്ട്, ഫേമസ് ആയിട്ടുള്ള ആളാണ്, കാരണം വൻ വിവാദങ്ങളിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് പോലീസുകാർ നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മളാകെ ടെൻഷനാവും. അപ്പോൾ ഞാൻ പോയി, ഞാൻ ഡയറക്ടർ ഞങ്ങളെല്ലാവരും പോയി, എന്തിനാണ് ഇവിടെ വന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ ഞങ്ങൾ ഈ ഷൂട്ടിങ്ങിന് വന്നാണ് പറഞ്ഞു. പിന്നെ ചോദിച്ചു എന്ത് ഷൂട്ടിങ്, എവിടെ ഷൂട്ടിങ്, എവിടെ താമസിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ ചേച്ചി വിളിക്കുന്നുണ്ട്, സാർ ഇവിടെയാണ് ഷൂട്ടിങ്, ഇതാണ് പറഞ്ഞപ്പോഴേക്കും ആ പോലീസ് എസ് ഐ ആയിരുന്നു കേട്ടോ. ആ സാറ് പറയുകയാണേ, കൊല്ലസുധിയുടെ ഭാര്യയല്ലേ ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ആ അതെ കൊല്ലസുധിയുടെ ഭാര്യ പറഞ്ഞു. അപ്പൊ അപ്പൊ തന്നെ സാറ് ഭയങ്കര കാമായി, ഭയങ്കര ഭയങ്കര ഇത് സാറ് ആ ആണോ ഓക്കെ ഓക്കെ എവിടെയാ ഷൂ. അപ്പൊ അത്ര നേരം ഇത്തിരി ഗൗരവമായിട്ട് നിന്ന ആള് എവിടെയാ ഷൂട്ടിങ്, അപ്പൊ എവിടെയാ സാറേ, ആ ഓക്കെ ഓക്കെ. എന്നിട്ട് ആ അവിടെ ഈ സമയത്ത് എന്തിനാ അങ്ങനെ പോയി പറഞ്ഞാൽ ആ ആ സാറുമാരെന്നെ ഇതിന്റെ ഇതിപ്പോ ഇവിടെ ചായക്കടൊന്നുമില്ല, കുറച്ചുകൂടെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ചായക്കടയൊക്കെ ഉണ്ട്, അവിടെ പോയി കുടിച്ചു കഴിഞ്ഞാൽ ചായ കിട്ടും, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ പറഞ്ഞു. അപ്പോ ഞങ്ങൾ ഇല്ല സാറേ ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഇവിടെ ചായക്കട പോയിട്ട് ഇറങ്ങാൻ നിന്നാണ് പറഞ്ഞു. ഭയങ്കര കമ്പനി. അത്ര നേരം ഇത്തിരി ഇങ്ങനെ നിന്ന സാറുമാരടക്കം ആ ചേച്ചീനെ കണ്ടപ്പോ, അല്ലെങ്കിൽ ആ കൊല്ലം സുധി എന്നുള്ള ആ ചേട്ടൻ്റെ പേര്, ആളുടെ വൈഫ് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്പോണ്ട്, അങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് ആ സെറ്റിൽ വെച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീഡിയാസിനെ കുറിച്ച് മീഡിയാസിനെ കുറിച്ച് ചോദിച്ചായിരുന്നു. മീഡിയാസ് വെറുപ്പിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ്. മീഡിയാസ് ഒന്നും വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ ആൾക്കാരും നല്ല നല്ല ആൾക്കാർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ആൾക്കാരായിരുന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴൊക്കെ മീഡിയാസിൻ്റെ ഒപ്പം ഞാൻ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചേട്ടന്മാരാണ്, നല്ല എന്താ ക്യാരക്ടറെല്ലാം അടിപൊളിയാണ്. അവർ ഫേസ് റിവീൽ ചെയ്യാൻ എനിക്ക് വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഫേസ് റിവീലും ചെയ്യാതിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയറക്ടറെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ടർ നല്ല അടിപൊളി ഡയറക്ടറാണ്, നമുക്ക് നല്ല സപ്പോർട്ടിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. ക്യാമറമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യാമറമാനും അടിപൊളിയാണ്. പ്രൊഡ്യൂസർ സെറ്റാണ്, ഇന്നും കൂടെ വിളിച്ചുള്ളൂ ഗൈസ്, ഇപ്പോഴും വിളിക്കുന്നു. ഓക്കെ, ഇപ്പോഴും പ്രൊഡ്യൂസർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, പ്രൊഡ്യൂസർ വിളിച്ചപ്പോൾ ഞാൻ കട്ട് കട്ടാക്കിയിട്ട് വീണ്ടും എടുക്കാം കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ, ഇതാണ് ആൽബത്തിന്റെ വിശേഷം. അപ്പൊ എൻ്റെ അടുത്ത് രേണു സുധി എന്ന ആളെ കുറിച്ച് ഇനി ചോദിക്കുന്ന ആൾക്കാരടുത്ത് പറയാനുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ആൾ ഈ വീഡിയോ കാണുന്നതോ നിങ്ങൾ ഇന്റർവ്യൂവിൽ കാണണോ, അങ്ങനെ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയെ അല്ല, സോ ടോട്ടലി ചേഞ്ചഡ് ആണ്. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും ബിഗ് thank you. ഒരുപാട് സന്തോഷം. എനിക്ക് ആ ഒരു ഈ ഒരു വർക്ക് കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും നല്ല നല്ല ആൽബങ്ങളായിട്ട് വരും. അതുപോലെ തന്നെ ഒരു വലിയ ഹ്യൂജ് ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ആൽബം കാരണം. അതെന്താന്നുള്ളത് ഞാൻ അടുത്ത ഇതിൽ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാർക്കും thanks. ആ ബിഗ് ന്യൂസ് എന്താന്നുള്ളത് ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ കൺഫർമേഷനും എല്ലാം വന്നതിന് ശേഷം പറയാം. Thank you.